നമസ്കാരം. അമേരിക്കയെ എങ്ങനെയൊക്കെ വെട്ടിച്ച് മുന്നിലെത്താമെന്ന് നോക്കിയിരിക്കുന്നവരാണ് ചൈനക്കാരെന്നും. എന്നാൽ ഇപ്പോൾ ചൈനയ്ക്ക് സന്തോഷിക്കാവുന്ന ഒരു വകയാണ് പുറത്തു വരുന്നത്. നാവിക കപ്പൽ നിർമ്മാണ രംഗത്ത് അമേരിക്കയെ കടത്തിവെട്ടി മുന്നിലെത്തിയിരിക്കുകയാണ് china. china നയതന്ത്ര, സാമ്പത്തിക, സൈനിക മാർഗങ്ങളിലൂടെ എതിരാളികൾക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ നീക്കമെന്ന് തന്നെ പറയാം. പ്രസിഡന്റ് ഷീ ജിൻപിങ് വൻതോതിലുള്ള സൈനിക വിന്യാസം തുടരുകയും ദീർഘകാല സമരത്തിന് രാജ്യത്തെ ഒരുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ചൈനയുടെ ഈ വികസനത്തെ പറ്റി അമേരിക്കൻ ഇന്തോ പസഫിക് കമാൻഡിന്റെ തലവനായ അഡ്മിറൽ സാമുവൽ പപ്പാരോ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അരിസോണയിൽ നടക്കുന്ന മെക്കെൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വാർഷിക സെഡോണ ഫോറത്തോട് സംസാരിക്കവേ അമേരിക്ക നിർമ്മിക്കുന്ന ഓരോ 1.4 അന്തർവാഹിനിക്കും china പ്രതിവർഷം 2 അന്തർവാഹിനികൾ നിർമ്മിക്കുന്നുണ്ടെന്നും അമേരിക്കയുടേത് 1.8 ആണെങ്കിൽ 6 യുദ്ധ കപ്പലുകളാണ് ഓരോ വർഷവും china നിർമ്മിക്കുന്നതെന്നും പപ്പാരോ വെളിപ്പെടുത്തി. തന്ത്രപരമായ മത്സരം കൂടുതലായി കാണപ്പെടുന്ന ഇന്തോ പസഫിക് മേഖലയിൽ തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ അമേരിക്കൻ നാവികസേന ശ്രമിക്കുമ്പോൾ അവർക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ് china. ചൈനയുടെ വിശാലമായ വ്യാവസായിക അടിത്തറയും സർക്കാർ നയിക്കുന്ന നയങ്ങളും മൂലം ഉൽപാദന നിരക്കുകളിലെ നാവിക ആധിപത്യം മേഖലയിലെ അമേരിക്കയുടെ ഭാവിയിൽ ആശങ്ക ഉയർത്തുന്നതാണ്. 2024 മധ്യത്തോടെ 219 യുദ്ധക്കപ്പലുകളും 66 ആണവോർജ അന്തർവാഹിനികളും നിർമ്മിച്ച അമേരിക്ക നാവിക ശക്തി പ്രാപിക്കുന്നതിനായി വളരെ കാലമായി സാങ്കേതിക മേധാവിത്വത്തെയും ആഗോള സഖ്യങ്ങളുടെ ശൃംഖലയെയും ആശ്രയിച്ചിരുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയായി ഉയർന്നു വന്ന ചൈനയ്ക്ക് കപ്പലുകളുടെ എണ്ണം അനുസരിച്ച് 234 യുദ്ധക്കപ്പലുകളും ഏകദേശം 60 അന്തർവാഹിനികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ 12 ആണവോർജ കപ്പലുകളും ഉൾപ്പെടുന്നുവെന്ന് Centre for Strategic and International Studies 2024 ജൂണിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൈനയുടെ അന്തർവാഹിനി കപ്പലിൽ Type 094 Jin class ballistic missile അന്തർവാഹിനികളും type 093 Shang class ആക്രമണ അന്തർവാഹിനികളും ഉൾപ്പെടുന്നുണ്ട്. ഇവ രണ്ടും ചൈനയിലെ കടലിനടിയിലെ സേനയെ നവീകരിക്കാനുള്ള ശ്രമത്തെ പ്രതിഫലിപ്പിക്കുന്നവയാണ്. സൈനിക ഭീഷണികൾക്ക് പുറത്തേക്ക് china അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്നാണ് പപ്പാരോ മുന്നറിയിപ്പ് നൽകിയത്. സൈബർ യുദ്ധം, സാമ്പത്തിക ബലപ്രയോഗം, വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഹൈപ്പർസോണിക് മിസൈലുകൾ, ബഹിരാകാശ സംവിധാനങ്ങൾ തുടങ്ങി ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകളിലും china അതിവേഗം മുന്നേറുന്നുണ്ടെന്നും ഇത് പലപ്പോഴും അമേരിക്കൻ വികസനത്തെയും പരീക്ഷണത്തെയും മറികടക്കുന്നുണ്ടെന്നും NIA report പറയുന്നുണ്ട്. അമേരിക്കയിൽ നാവിക കപ്പൽ നിർമ്മാണം നടത്തുന്നത് പ്രത്യേക യാർഡുകളിലാണ്. ഇലക്ട്രിക് ബോട്ടും ന്യൂപോർട്ട് ന്യൂസുമാണ് അന്തർവാഹിനി നിർമ്മാണം കൈകാര്യം ചെയ്യുന്നത്. ഉയർന്ന തൊഴിൽ ചിലവ്, കർശനമായ ഗുണനിലവാര മാനദണ്ഡങ്ങൾ, വിതരണ ശൃംഖലയിലെ നിയന്ത്രണങ്ങൾ എന്നിവയുൾപ്പെടെ ഈ യാർഡുകൾ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കൂടാതെ അറ്റകുറ്റപ്പണികളിലെ തടസ്സങ്ങൾ പ്രശ്നം കൂടുതൽ വഷളാക്കും. നേരെ മറിച്ച് ചൈനയ്ക്ക് സൈനിക വാണിജ്യ ഉൽപാദനത്തെ സമന്വയിപ്പിക്കുന്ന വിശാലമായൊരു കപ്പൽ നിർമ്മാണ വ്യവസായമുണ്ട്.
അതിന് വലിയ സാമ്പത്തിക ഗുണനിലവാര ശേഷിയുമുണ്ട്. ഹുലുഡാവോയിലെ ബോഹായ് കപ്പൽശാല, ഡാലിയൻ കപ്പൽ നിർമ്മാണം, ഷാങ്ഹായിലെ ജിയാങ്നാൻ കപ്പൽശാല തുടങ്ങി പ്രധാന കപ്പൽശാലകൾ സർക്കാർ ഉടമസ്ഥതയിലുള്ളതും വൻതോതിൽ സബ്സിഡി നൽകുന്നതുമാണ്. ഇത് ദ്രുത നിർമ്മാണത്തിനും ആധുനിക വൽക്കരണത്തിനും കഴിവുള്ളവയുമാണ്. ചൈനയുടെ ആയുധപ്പുരയിലെ ഏറ്റവും നൂതനമായ യുദ്ധക്കപ്പലുകളിൽ ഒന്നായ ടൈപ്പ് 055 കപ്പൽപ്പടയുടെ ആധുനിക വൽക്കരണത്തിന്റെ ഒരു കേന്ദ്ര ബിന്ദുവാണ്. ചരിത്രപരമായി അമേരിക്ക നാവിക കപ്പൽ മേഖലയിലെ ഒരു പ്രധാന കണ്ണിയായിരുന്നു. എന്നാൽ അതിനെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് നിലവിൽ china കുതിക്കുന്നത്. കപ്പൽ നിർമ്മാണത്തിലെ കുറവ് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നുണ്ടെങ്കിലും ചൈനയ്ക്കൊപ്പം ഓടിയെത്താൻ ഇനി അമേരിക്കയ്ക്ക് കുറച്ചധികം സമയം തന്നെ വേണ്ടിവരും.